എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴയിലുള്ള ഡോമിനോസിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡോമിനോസിൽ വരുന്നത്. പൊന്നൂസിന്റെയും ജോഷിയുടെയും എപ്പോഴും ഉള്ള ഒരാഗ്രഹമായിരുന്നു ഡോമിനോസിൽ പോകണമെന്നുള്ളത്. അപ്പോൾ ഇവിടെ താഴത്ത് തന്നെ ഞങ്ങളിതേ പിസ്സയ്ക്കുള്ള ഓർഡറെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മേളിലേക്കാണ് സീറ്റുള്ളത്. അപ്പോൾ ഞങ്ങളിതേ മുകളിലോട്ട് കയറുവാണ്. അപ്പോൾ ഇത് ഞങ്ങൾ മുകളിലെത്തിയപ്പോഴത്തേക്കിനും മൂന്നാല് ഫാമിലീസൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എവിടെയാണ് ഇരിക്കേണ്ടതെന്നൊക്കെ നോക്കുവാണ്. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഞങ്ങളുടെ പിസ്സ ഞങ്ങൾക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിതേ പിസ്സയൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ അത്യാവശ്യം ലാർജ് സൈസിലുള്ള പിസ്സ തന്നെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ചിക്കന്റെ പിസ്സയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഇതേ പിസ്സ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ Joshua അത് എടുക്കാൻ നോക്കിയെങ്കിലും നല്ല ചൂടായതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ മാറ്റി വെച്ചു. അപ്പോൾ ഇതേ Joshua കുറേ സോസൊക്കെ ഒഴിച്ചാണ് ഇതേ പിസ്സ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ അവൻ പറഞ്ഞത്. അവന് ഭയങ്കര ഇഷ്ടമാണ് പിസ്സ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേ ജെൻസൺ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ലാസ്റ്റാണ് കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ പിസ്സയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ദേ പിസ്സയുടെ ബോക്സ് ഞങ്ങൾ ദേ വേസ്റ്റ് ബിന്നിൽ ഇടാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത് നല്ലൊരു കാര്യമായിട്ട് തന്നെ തോന്നി. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ നമുക്ക് ആ വേസ്റ്റ് ബിന്നിൽ ഇടാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഡോമിനോസിൽ പോയിട്ട് ഈ പിസ്സയൊക്കെ കഴിച്ചു നോക്കണം. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം.